ഗൈസ്, ഇത് ലുലു മാളിന്റെ നമ്മൾ കാർ പാർക്കിങ്ങിനുള്ള പോകുന്ന വഴിയാണ്. ഇത് എൻ്റെ ഒരു ആദ്യത്തെ അനുഭവമാണ് കേട്ടോ. ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്. ഞങ്ങളെ വീട്ടിലുള്ളവർ അങ്ങനെയാണ് പോകുന്നത്. ലുലു മാളിൽ അല്ല, ഈ കാർ പാർക്കിൻ്റെ അണ്ടർഗ്രൗണ്ടിലോട്ട് പോകാൻ. ഞങ്ങളിതൊക്കെ ഫിലിമിലേ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ നേരിട്ടൊരു അനുഭവം ഇന്ന് ഈ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ കാണാനും കളർഫുൾ. സിറ്റിയിലുള്ളവരാണ് കൂടുതലും ഇങ്ങനെ. പിന്നെ കൂടുതലും കാറൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെയുള്ള അണ്ടർ ഗ്രൗണ്ടൊക്കെ കാണാം. പക്ഷെ ഞങ്ങൾക്ക് ഇത് ആദ്യത്തെ ഒരു അനുഭവമായതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നിയത്. അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളി സ്ഥലമാണ്. ആ കാർ പാർക്കിന് ചെറിയൊരു മൂവ്മെൻറ്റിലാണ് വണ്ടി പോകുന്നത്. ഞങ്ങൾ പോയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് കാർ പാർക്കിങ്ങിനൊരു അവരൊരു കൂപ്പൺ കണക്ക് തരും. അത് ആ കാർഡിൽ കാണിക്കുന്ന ആ സ്ഥലത്താണ് നമുക്ക് കാറ് പാർക്ക് ചെയ്യേണ്ടത്. അപ്പം നമ്മളിങ്ങനെ പോകുന്ന ആ റൂട്ടാണ്. എനിക്കങ്ങ് വളരെ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ വളരെ ഇഷ്ടപ്പെട്ട്. ഇത് അപ്പം നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. മിക്കുള്ളവരും കണ്ടിട്ടാണ്. ഞങ്ങൾ എൻ്റെയൊക്കെ ആദ്യത്തെ അനുഭവമായതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഈ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളെ വിലയേറിയ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോസിലും വേണ്ടത്. പിന്നെന്താ, പിന്നെ ഒന്നുമില്ല പറയാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ലുലു മാളൊക്കെ കണ്ട് ചെറിയൊരു പർച്ചേസൊക്കെ നടത്തി ഞങ്ങൾ തിരികെ വീട്ടിൽ പോയി. അപ്പം ഈ വീഡിയോ കുറച്ചേ ഉള്ളൂ. അപ്പം അത് ചെറിയൊരു വ്ളോഗായിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ.